കൊടക്കാടുള്ള സുലേഖ ബീവിയുടെ അടുത്തേക്കാണ് ഞങ്ങൾ പിന്നീട് പോയത്.
ഇല്ലാത്ത ദിവ്യശക്തി അവകാശപ്പെട്ട് ദശകങ്ങളായി സുലേഖ ബീവി വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നു. ആദ്യം ചെറിയ തോതിൽ തുടങ്ങിയതാണെങ്കിലും വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഇവർ കൊടക്കാട് ബീവി എന്നറിയപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ ഈ സ്ഥലം തന്നെ ബീവിപ്പടി എന്നാണ് അറിയപ്പെടുന്നത്. പുരുഷന്മാർക്ക് ബീവിയെ കാണാൻ കഴിയില്ല. പുരുഷന്മാരാണ് സന്ദർശകരെങ്കിൽ അടുത്ത മുറിയിലെ ചെറിയ വിടവിനടുത്തു നിന്ന് കാര്യങ്ങൾ പറയണം. ബീവി മറഞ്ഞിരിക്കുന്ന മുറി കണ്ടാൽ ആശുപത്രി മുറി പോലെ തോന്നിക്കും. ബീവി നിർദ്ദേശിക്കുന്ന പരിഹാരമാർഗങ്ങൾ സഹായികൾ കുറിച്ചെടുത്തു തരും. സ്ത്രീകൾക്ക് ബീവിയോട് നേരിട്ടു കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ചെല്ലുമ്പോൾ ബീവിയുടെ വീട്ടിൽ സന്ദർശകർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രവേശനമെങ്കിലും ദൂരെ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞപ്പോൾ സമയം അനുവദിച്ചു.
ഇല്ല ഇല്ല, ബുക്ക് ചെയ്തിട്ടില്ല. ഇല്ല.
എല്ലാരും കഴിഞ്ഞിട്ടാ വിളിക്കേട്ടോ.
കാത്തിരിപ്പിനൊടുവിൽ പേര് വിളിച്ചപ്പോൾ ഞങ്ങൾ മുറിയിലെത്തി. അനുജന്റെ കുട്ടിയുടെ പിറന്നാൾ ദിവസം ഭാര്യയുടെ 5.5 പവന്റെ സ്വർണമാല കാണാതെ പോയെന്ന കളവാണ് ഞങ്ങൾ ബീവിയോട് പറഞ്ഞത്.
അനിയന്റെ ഫൈസൽ എന്ന് പറഞ്ഞ അനിയുണ്ട്, അവൻ വിദേശത്താണ്.
ആ ആ
അവന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്.
ആ
എൻ്റെ വൈഫിന്റെ ഒരു 5.5 കാണാതെയായി.
ആ ആ
നമുക്ക് വേണ്ട, പിന്നെ രണ്ടാമതൊരു ഭക്ഷണം വയ്ക്കാനുണ്ടായിരുന്നുള്ളൂ.
ആ
കാരണം പിന്നെ നമ്മൾ പരാതി കൊടുക്കാനും പറ്റാത്ത അവസ്ഥയായി. അപ്പൊ നമ്മൾ അമ്മായിയുടെ മോളെ വീടുണ്ട് ഇവിടെ, അവിടെയാണിപ്പോ.
നിങ്ങളെ ഭാര്യന്റെ പേരെന്താ?
ഭാര്യയുടെ പേരാ റസീന.
ആ, സാധനം കിട്ടൂട്ടാ. പോയ സാധനം കിട്ടും.
കേട്ടില്ല.
നാളെ കയ്യിലുണ്ട്, വേറെ ആളെ കയ്യിലാണ്, കിട്ടും.
കിട്ടും.
ആ,
അല്പസമയത്തെ ജപത്തിനു ശേഷം കളവുപോയ മാല സംബന്ധിച്ച കാര്യങ്ങളെല്ലാം ബീവി കണ്ടെത്തി. ബീവി നടത്തുന്നത് ശുദ്ധ തട്ടിപ്പാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അവർ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ.
ഇതിൽ കണക്ക് ഓതാൻ പറഞ്ഞത് ചിലപ്പം ഒരു 15 ദിവസം കൂടി കിട്ടിയെന്ന് വരും.
ആ.
കണക്ക് വരെ ഓതണം.
ഉം.
ദിക്കർ 5 മാസം, സൂറത്ത് 40 ദിവസം, യാസി 3 മാസം.
ഉം.
ചെറുപറാൻ കുട്ടിന്റെ കയ്യിലാണ് ഈ സാധനം ഉള്ളത്.
ആ. ഉം.
അത് തിരിഞ്ഞു മറിഞ്ഞ് കിട്ടും. ഈ തട്ടാമ്പടിയിലൊന്നും കൊടുത്തിട്ടില്ല, വിറ്റിട്ടില്ല.
ഉം.
ഒരാളെ പെട്ടിയിലുണ്ട്.
ഉം.
അത് ചിലപ്പോൾ വീട്ടിനുള്ളിൽ വരും, ചിലപ്പോൾ ആള് മുഖേന തരും.
ഉം. ഉം.
അതിന് അവധിയുണ്ട്. 3 മാസത്തിനുള്ളിലാ കിട്ടും.
ഉം ഉം
പറഞ്ഞു 3 മാസത്തിനുള്ളിൽ എന്നാണ്, ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടേ കിട്ടിയെന്ന് വരും.
ഉം ഉം.
3 മാസം വരെ അവധിയുണ്ട്. ഒരു നറുക്ക് തരത് കിട്ടിയ വെള്ളത്തിലിടാൻ.
ഈ ഫൈസൽ എന്ന് പറയണത് അവൻ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ആദ്യത്തെ കുട്ടിയാ, 1.5 വർഷമായി പോയിട്ട്.
ആ ആ ആ
ഇപ്പൊ അവനെന്താ സംഭവിച്ചെങ്കിൽ നാട്ടിലേക്ക് വിടണില്ല. അവന്റെ പാസ്പോർട്ട് വിസ ഇതൊക്കെ അവിടെ പിടിച്ചു വെച്ചേക്ക.
ഓനെ കുറച്ചൊരു ചീപ്പുണ്ട്, കുറച്ചൊരു ചീപ്പുണ്ട് പൈസനെ.
ആരെങ്കിലും എന്തേലും എങ്ങനെ?
ആ ശത്രുത, ബംഗാളി ബംഗ്ലാദേശി ഒരു ശത്രുത.
ആ ആ ആ
ഓന്റെ പേര് പൈസല്.
ഫൈസല്
ഇതിപ്പോ നിങ്ങൾ ആരാ പൈസല്?
അനിയൻ.
അനിയനെ മനസ്സിൽ കരുതി ഉമ്മാക്കൊരു തേങ്ങ ചെയ്യാൻ.
എങ്ങനെ?
അനിയനെ മനസ്സിൽ കരുതി ഉമ്മാനൊരു തേങ്ങ കുഞ്ഞ് വെട്ടാണ്ട് തേങ്ങ വെട്ടേണ്ട രൂപ എഴുതി തരാം.
ആ ആ ആ ആ
പൈസലും എഴുതുണ്ട്, അത് ഉമ്മ ചെയ്യുക. ആൾ ഗൾഫിലാണ് കിടക്കുന്നുണ്ട്.
ആ ആ
ഒരു ബംഗാളിന്റെ സെറാ. അത് മാത്രമാക്കാൻ ഓന്റെ പ്രസവിച്ച ഉമ്മാനെ കുഞ്ഞ് വെട്ടാൻ. പൈസനുള്ള ബുദ്ധിമുട്ടൊക്കെ ദിമലിഞ്ഞ പൈസ അടുത്തെത്തും.
ആ നാട്ടിലെത്തിട്ടായി.
ആ പൈസ 100% ഇതൊക്കെ ശരിയായാല് മാർച്ച് 10-ാം ഉള്ളിലെത്തും.
ഉം. മാർച്ച് 10-ന് മുന്നേ അല്ലേ?
10-ാം ഉള്ളിൽ. എന്നാ ഇത് പൈസയിൽ വന്നാൽ കിണറ്റിലിടാൻ.
ആ.
ഭാര്യയ്ക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന കള്ളം പറഞ്ഞാലും ഉടൻ തന്നെ കൊടക്കാട് ബീവി കാരണം കണ്ടെത്തി പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കും.
ഇത് ഫൈസല് വന്നിട്ട് കിണറ്റിലിടുക കേട്ടോ.
ഉം. എങ്ങനെ?
വന്നിട്ട് കിണറ്റിലിടുക.
ആ ആ പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലേ, അവന്റെ വൈഫേ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷേ ഭയങ്കര ഡിപ്രഷനും ഉറക്കല്ലായ്ക്കും ബഹളമൊക്കെയാണ്.
ആ ആ ഓക്കൊരു ടെൻഷനാണ്.
ഉം.
അത് പ്രസവത്തന്നെ നല്ലൊരു അസുഖമാണ്, നരമ്പിന്റെ അസുഖമാണ്.
ഏ? ആ
സ്വപ്നം കാണാൻ നെട്ടിച്ചാട പേടി.
ആ
ഓളെ പേരെന്താ?
ആളെ പേര് റസിയ.
മരുന്ന് എന്തെങ്കിലും കൊടുത്താ കുടിച്ചുവാ.
അത് കൊടുക്കും, കൊടുത്താ കൊടുക്കും.
ചെയ്യൽ 20 ജലപ്പറ താഴ്ത്തുവാരിക്ക. ഓക്ക് ചെറിയ ചെറിയ കാര്യത്തിന് ഭയങ്കര പേടി.
ആ
ഈ റസിയാക്ക് അർത്ഥമില്ല, റളിയാന്ന് എഴുതുക. റസീനാക്ക് അർത്ഥമുണ്ട്, റസിയാക്ക് അർത്ഥമില്ല. അപ്പോൾ ഓളെ ഇളച്ചിൻ്റെത് റളിയാന്ന് എഴുതുക.
വലിയ ദേഷ്യക്കാരിയാണ് ബീവി. അവരുടെ സംസാരം കേട്ടാൽ തോന്നുക നാട്ടുകാരെ നന്നാക്കാനാണ് ഈ കള്ളങ്ങളെല്ലാം തട്ടിവിടുന്നതെന്നാണ്.
പറയുന്നത് അങ്ങോട്ട് കേൾക്കും. നിങ്ങൾ ഒന്ന് കഴിഞ്ഞ മുന്നേ ഒന്ന് പറയില്ലേ?
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഇരിക്കണ ഇരിക്കാം, നീച്ചിട്ടില്ല.
ആ ആ
8 മണിക്ക് ഇരുന്നത് നീച്ചിട്ടില്ല ഇവിടെ. നിങ്ങൾ കരുതും അവിടെ ആളില്ലല്ലാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാരണം ഈ നേരം 1 മണിക്ക് വരാൻ പറഞ്ഞത് പോയത് 2-4 മണിക്കാ.
ആ ആ ആ ആ ആ ആ ഉം ഉം
അതിനൊക്കെ തിരക്കേന്. ഒന്നില്ല, നിങ്ങളൊന്ന് പറഞ്ഞു ഞാൻ വിട്ടേരുന്നു. പൈസ മനസ്സിൽ കയറ്റി ഉമ്മാനെ ഇങ്ങനെ തേങ്ങ വെട്ടാൻ.
ഉം
തേങ്ങ വെട്ടേണ്ട സൂറത്ത് ഇതിൽ എഴുതുന്നുണ്ട്.
ഉം ഉം ഉം
പിന്നെ ഇതിൽ ഓതാണ്ട്, അത് ഉമ്മ ഓതുക. സൂറത്തിൽ അന്നാമ ഓരോ വെള്ളിയാഴ്ച ഓരോ അന്നാമ ഓതുക.
ഉം.
ദിവസം 2 യാസി 3 മാസം
ബീവി പറഞ്ഞ പരിഹാരമാർഗങ്ങൾ സഹായികൾ എഴുതി വിശദീകരിച്ചു തരും.
ഇത് അനിയൻ വന്നാ ഒഴിവാക്കുക.
ആ
ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കുക.
അമ്മായിട്ട് കൊടുക്കുക വലുത്.
ആ ആ ആ ആ
ഇത് നിങ്ങളെ ബാലിൻ്റെ അടുത്ത് കൊടുക്കുക.
ഇത്
പോയത് കിട്ടിയാലും ഒഴിവാക്കുക.
ആ ആ ആ ആ
ഇത് പോയത് കിട്ടിയാല്.
ഇത് നല്ല വെള്ളത്തിലിടുക.
നല്ല വെള്ളത്തിലാ.
യാസീൻ ചൊല്ലലും തേങ്ങ വെട്ടിമുറിക്കലുമൊക്കെ മാത്രമാണ് ബീവിയുടെ പരിഹാരമാർഗങ്ങൾ എന്നു ധരിക്കരുത്. മെഡിക്കൽ സ്റ്റോറിന്റെ പേരച്ചടിച്ച കുറിപ്പടിയിൽ മരുന്നുകളും ബീവി എഴുതിത്തരും.
ജിന്നു ദേഹത്ത് കയറുമ്പോഴാണ് സുലേഖ ബീവി ദിവ്യശക്തി ലഭിച്ച് പ്രവചനക്കാരിയും വൈദ്യരുമൊക്കെയാകുന്നത്.
ഭയങ്കര കഴിവാല്ലേ?
22 കൊല്ലമായി ഞാൻ ഇവിടെ, 22 കൊല്ലം. നമ്മളെ ശരീരത്തിലുള്ള രോഗം മുഴുവൻ പറയും.
പറയും.
അത് ജിന്നിൻ്റെ ഇതാണ്, കഴിവാണ്.
എന്താ കയറിയുള്ളൂ?
ജിന്നിൻ്റെ ജിന്ന് നമ്മളെ ശരീരത്തിലുള്ള ഇതെല്ലാം പറയും. അവർ അതിൻ്റെ ഉള്ളിലുണ്ടായാലേ ഉണ്ടാവുള്ളൂ. അതിന് പോയാൽ സാധാരണ മനുഷ്യന്മാരെ പോലെ.
ആദ്യം കണ്ട കബർ നിർദോഷമായ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് ഉദാഹരണമെങ്കിൽ സുലേഖ ബീവി നടത്തുന്നത് ബോധപൂർവമായ തട്ടിപ്പാണ്. അവകാശപ്പെടുന്നത് പോലെ ദിവ്യശക്തി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ബീവിക്ക് ഞങ്ങൾ പറഞ്ഞ കളവുകൾ മനസ്സിലായില്ല? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇവിടെ വിദ്യാഭ്യാസപരമായും മറ്റും പിന്നാക്കം നിൽക്കുന്ന നിരവധി പേരെയാണ് ഇവർ പണത്തിനു വേണ്ടി കബളിപ്പിക്കുന്നത്. നിയന്ത്രിക്കേണ്ടവർ പോലും തട്ടിപ്പിന് വളം വെക്കുന്ന നാട്ടിൽ എന്നാണ് ഇത്തരക്കാർക്ക് അറുതിയുണ്ടാവുക?